വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള തിരുവചന ഭാഗം. അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേർക്ക് സമൃദ്ധിയിൽ വിളമ്പുന്ന കർത്താവ്. അഞ്ചാം തിരുവചനം ഇപ്രകാരമാണ് പറയുക: യേശു കണ്ണുകൾ ഉയർത്തി ഒരു വലിയ ജനതതി തൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ടു. അവൻ പീലിപ്പോസിനോട് ചോദിച്ചു, ഇവർക്ക് ഭക്ഷിക്കുവാൻ നാം എവിടെ നിന്ന് അപ്പം വാങ്ങും? പലപ്പോഴും നമ്മുടെയൊക്കെ അടുത്തേക്ക് വരുന്നവരെ, നമ്മെക്കൊണ്ട് ഒരുപാട് ആവശ്യമുള്ളവരെ, നമ്മെ കാത്തിരിക്കുന്നവരെയൊക്കെ നാം കാണാതെ പോകുന്നത് അവരെ കണ്ണുകളുയർത്തി നോക്കാത്തത് കൊണ്ടാണ്. വചനം ഇപ്രകാരമാണ് പറഞ്ഞത്: യേശു കണ്ണുകളുയർത്തി വലിയ ജനതതി തൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ടു. നാം നോക്കാത്തത് കൊണ്ട് കാണാതെ പോയ ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുടെ സങ്കടങ്ങളുണ്ട്. ചുറ്റുവട്ടത്തേക്ക് കണ്ണുകൾ ഉയർത്തി അവരുടെ സങ്കടങ്ങളെ ഒന്ന് ദർശിക്കുവാൻ, അവന് കൈത്താങ്ങാകുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഇപ്രകാരം നോക്കാൻ പറ്റണമെങ്കിൽ നാം ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. നാം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിൽ നിന്ന്, നമുക്കേറെ സന്തോഷം തരുന്നവയിൽ നിന്ന്, നമ്മുടെ ആസ്വാദനങ്ങളിൽ നിന്നൊക്കെ കണ്ണുകൾ പിൻവലിക്കണം. നാം ചെയ്യുന്നതിനേക്കാൾ പ്രാധാന്യമുള്ള മറ്റു പലതും നമ്മെ കാത്തിരിപ്പുണ്ട് എന്നും അറിയണം. ദൈവം നൽകിയ കണ്ണുകൾ, കാഴ്ച നമ്മുടെ താല്പര്യങ്ങളിലും നമ്മുടെ ഇഷ്ടങ്ങളിലും സന്തോഷങ്ങളിലും മാത്രം ഇങ്ങനെ ഉടക്കിയിടാനുള്ളതല്ല. അത് ചുറ്റുമുള്ളവരുടെ ആവശ്യങ്ങളിലേക്ക് ഉറ്റുനോക്കുവാൻ കൂടിയുള്ളതാണ്. അത് എൻ്റെ അയൽക്കാരൻ്റെ ഇല്ലായ്മകളെ കണ്ടെത്താനുള്ളതാണ്. അവന് ഞാനൊരു കൈസഹായമാകേണ്ടതിനു കൂടിയാണ്. ദൈവം നൽകിയ സമൃദ്ധികളെ അവരിനു വേണ്ടി പങ്കുവയ്ക്കുവാനായിട്ട് അത് നമ്മെ സഹായിക്കും. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈവം നൽകുന്ന അഞ്ചപ്പവും രണ്ട് മീനുമൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് അത് അപരൻ്റെ നന്മയ്ക്ക് വേണ്ടി വിനിയോഗിക്കുവാൻ നമ്മെ യോഗ്യരാക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. അഞ്ചപ്പവും രണ്ട് മീനും. ഈ അഞ്ചപ്പവും രണ്ടു മീനും ഒരുപാട് അത്ഭുതത്തിന് കാരണമായ ഒന്നാണ്. നമ്മൾ ഈ വചനം ധ്യാനിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ അത്ഭുതമാകേണ്ട ജീവിത ഇടങ്ങളെ തിരിച്ചറിയാൻ പരിശ്രമിക്കാം. സുവിശേഷത്തിൽ ഈ അഞ്ചപ്പവും രണ്ടു മീനും കൊടുക്കുവാൻ മനസ്സ് കാണിച്ചപ്പോഴാണത്, വിട്ടുകൊടുക്കാൻ മനസ്സ് കാണിച്ചപ്പോഴാണ് ഒരുപാട് പേർക്ക് നന്മ സമ്മാനിച്ചുകൊണ്ട് അത്ഭുതമായി അടയാളമായി ഇത് മാറ്റപ്പെട്ടത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ പൂർണ്ണ മനസ്സോടെ വിട്ടുകൊടുക്കാൻ ആവശ്യമായ ഇടങ്ങളൊക്കെയുണ്ട്. എൻ്റെ ജീവിത പങ്കാളിക്ക് വേണ്ടി, എൻ്റെ മക്കൾക്ക് വേണ്ടി, ജോലി ഇടങ്ങൾക്ക് വേണ്ടി, ഇടവകയ്ക്ക് വേണ്ടി, സമൂഹത്തിന് വേണ്ടിയൊക്കെ ഞാൻ പൂർണ്ണമായി വിട്ടുപേക്ഷിക്കേണ്ട ചില ഇടങ്ങളൊക്കെ നമ്മളെ ദൈവം ഓർമ്മിപ്പിക്കുന്നുണ്ട്. പൂർണ്ണ സമർപ്പണത്തിലൂടെ കൊടുക്കേണ്ട ഓരോ ഇടങ്ങളെയും നിർമ്മലതയിൽ കൊടുക്കുമ്പോൾ, സമ്മാനിക്കുമ്പോൾ അത് അത്ഭുതമാകും. പ്രത്യേകം പ്രാർത്ഥന, നമ്മുടെ അയൽവക്കങ്ങളിലൊക്കെ ഒരുപാട് പ്രാർത്ഥന ആവശ്യമാണ്. ഒറ്റപ്പെടലിൻ്റെ നൊമ്പരത്തിലായിരിക്കുന്നവർ, ആശുപത്രിയിലായിരിക്കുന്നവർ, സഹനം അനുഭവിക്കുന്നവരൊക്കെ പൂർണ്ണ മനസ്സോട് നമ്മുടെ സമയവും നമ്മുടെ പ്രാർത്ഥനയും കൈമാറുമ്പോൾ അത് അനുഗ്രഹമായി അവർക്ക് ഭവിക്കും. അത്ഭുതമായിരിക്കാം. സാക്ഷ്യപ്പെട്ട പോലെ അഞ്ചപ്പം വലിയ അടയാളമായി മാറിയതുപോലെ എല്ലാവർക്കും സാക്ഷ്യമാകുവാൻ നമ്മുടെ പ്രാർത്ഥന ഒരു കാരണമാകുന്നുണ്ട്. എൻ്റെ സ്വകാര്യ സമ്പത്തിനെയും എൻ്റെ സ്വകാര്യതകളെയും ഒക്കെ ഇന്ന് മറ്റുള്ളവർക്ക് കൊണ്ട് വിട്ടുകൊടുക്കാൻ മനസ്സ് കാണിക്കുമ്പോൾ അനുഗ്രഹമായി മാറും. നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവ് ദൈവമേ, അത്ഭുതമാവേണ്ട അടയാളമാവേണ്ട എൻ്റെ ജീവിത മേഖലകൾ തിരിച്ചറിഞ്ഞുകൊണ്ട് അത് മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കുവാനുള്ള നന്മ എനിക്ക് തരണമേ. എവിടെയെങ്കിലുമൊക്കെ ശുദ്ധീകരണം ആവശ്യമുണ്ടെങ്കിൽ ശുദ്ധീകരിച്ചുകൊണ്ട് നന്മയായി ഭവിക്കപ്പെടുവാൻ എൻ്റെ കൂടെ ഉണ്ടാവണം പ്രാർത്ഥിക്കാം. ശുദ്ധീകരിക്കപ്പെടുന്ന ആത്മാവിനെ വിളിച്ചുകൊണ്ട് എൻ്റെ ജീവിതത്തെ ശുദ്ധീകരിക്കണമെന്ന് പ്രാർത്ഥിക്കാം. എൻ്റെ ജീവിതമേൽ എവിടെയെങ്കിലുമൊക്കെ കളങ്കമുണ്ടായിട്ടുണ്ടെങ്കിൽ, പാളിച്ചകളുണ്ടായിട്ടുണ്ടെങ്കിൽ, തിന്മയുടെ മേഖല ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവയെ ശുദ്ധീകരിച്ചുകൊണ്ട് ഞാൻ അടയാളമായി മാറുവാൻ എന്നെയും എൻ്റെ പ്രാർത്ഥനകളെയും ഒക്കെ അനുഗ്രഹിക്കണമെന്ന് പ്രത്യേകം പ്രാർത്ഥിക്കാം. ആത്മാവിൻ്റെ നിറവ് നമുക്കുണ്ടാവട്ടെ. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.